ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, പാൽക്കപ്പയാണ്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഇതിനൊരു സ്പെഷ്യലുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ സൈഡിലിരിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കാണുക. അപ്പം ഞാൻ ഈ കപ്പയൊന്ന് നന്നായിട്ടൊന്ന് തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. നന്നായിട്ട് വേകുന്ന കപ്പയാണ് കേട്ടോ അത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുത്തതായതുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതല്ല, അപ്പം നല്ല കപ്പയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് നന്നായി കഴുകിയെടുത്തു. ഇനി അത് നമ്മളതൊന്ന് അടർത്തിയെടുക്കുകയാണ്. ഇത്തിരി വലുതാക്കിയാലും കുഴപ്പമില്ല, കാരണം പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് ഇത്തിരി വലുതായാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് അടർത്തിയൊക്കെ എടുക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിതൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ചിട്ടുണ്ട്. നല്ലപോലെ വേവുന്നതായതുകൊണ്ടേ കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല. തിളച്ചതിന് ശേഷമാണ് ഈ കപ്പ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം അപ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. നമുക്ക് ആ വെള്ളം ഗ്യാസിൽ വെച്ചിട്ട് വന്നിട്ട് നമുക്ക് ഈ കപ്പ അടർത്തി എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. ഇതിലേക്ക് തിളച്ച് കഴിഞ്ഞ നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കുറച്ച് നേരം വേവാൻ വെക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. 5 മിനിറ്റേ ആവുള്ളൂ ഇത് വേവാനായിട്ട് സമയം എടുക്കുള്ളൂ. കാരണം അത് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ടത്, അപ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞെടുക്കണം. ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് പതുക്കെ പൊട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എണ്ണയിൽ കിടക്കുമ്പോൾ പൊട്ടിത്തെറിക്കും, നമ്മുടെ ദേഹത്തേക്കൊക്കെ തെറിക്കും. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പയ്ക്ക് ചെറിയൊരു വിഷാംശം ഉണ്ടെന്ന് പറയും. അപ്പോൾ അതാണ് നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് ഊറ്റി കളയുന്നത്. അപ്പോൾ ആ വിഷാംശമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാന്താരി മുളക് അതിന് നല്ലൊരു റെമഡിയാണ്. കാരണം അതിലൊരു പ്രത്യേക കണ്ടൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ നമ്മൾ ഈ വഴറ്റിയ കറിവേപ്പിലയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ കാന്താരി മുളകാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എരിവുമുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത്തിരി വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് നമുക്കൊന്ന് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു അര മുറി തേങ്ങ, അതിൻ്റെ പാലാണ് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ, തേങ്ങാപ്പാൽ. നമ്മളിത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം നമ്മുടെ ഉപ്പൊക്കെ പാകമാണോന്ന്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്.
ഈ തേങ്ങാപ്പാൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. തിളയ്ക്കരുത്, തിളയ്ക്കാത്ത പാകത്തിന് വേണം നമ്മളത് വാങ്ങിയെടുക്കുകയും വേണം. ചെറുതായിട്ട് ആ സിമ്മിലിട്ട് വേണം നമ്മളത് മിക്സ് ചെയ്യാൻ. ഇത്ര ആയാലും ഇതിൻ്റെ പണിയൊന്നും തീരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് എന്ന് പറയണത് ഇനി വരുന്നേ ഉള്ളൂ. നമ്മളടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. ഇതൊന്ന് വാങ്ങി വെക്കാം. നമ്മളൊരു പാൻ എടുത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുകൊന്ന് പൊട്ടി വരാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. അതാരും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ നമ്മുടെ അരിയില്ലേ, നമ്മൾ ചോറ് വയ്ക്കുന്ന മട്ട അരി, ആ അരിയാണ്. ഒരു ടേബിൾ സ്പൂൺ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് സിമ്മിലിട്ട് വേണം ചെയ്യാൻ. പെട്ടെന്ന് അതങ്ങ് പൊരിഞ്ഞ് വരും, കണ്ടോ, ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ അരി ഇടുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ് അത്. അപ്പോൾ ആദ്യം നമ്മൾ അരി ഇടണം, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഉള്ളി ഇട്ടതിന് ശേഷം ഇടണമെങ്കിൽ അരി പൊരിഞ്ഞ് വരില്ല. ആ എണ്ണ കിടന്ന് നല്ല മുരിഞ്ഞിങ്ങ് വരണം. ഇനി നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ആ കപ്പയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിന് ഈ പാൽക്കപ്പയാവട്ടെ നമ്മുടെ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് സ്പെഷ്യൽ പാൽ കപ്പ റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ സൈഡ് ഡിഷ് എന്നാന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് കണ്ടാൽ അതൊരു ബീഫ് ഫ്രൈ ആണെന്ന് തോന്നും, അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റോ എന്താണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ അല്ല, നല്ല ഓലക്കുടി മീൻ അച്ചാറാണ്. നല്ല നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you for watching.